അസ്സലാമു അലൈക്കും, welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ അതിന് എനിക്ക് വലിയ കുറച്ച് വലിയ ഞണ്ടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലഷ് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഫ്രഷും ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ചെറിയ കാലൊന്നും എടുത്തില്ല, അതിൻ്റെ വലിയ കാല് മാത്രമേ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഞണ്ട് നന്നായിട്ട് ഉപ്പിട്ട് തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയിലോട്ട് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു മീഡിയം സൈസുള്ള ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. പേസ്റ്റ് ആക്കണ്ട, നമ്മൾ ഇടിക്കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. അതൊന്ന് ഈ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടുമ്പോൾ നമുക്കിതിലോട്ട് ഒരു രണ്ട് മീഡിയം സൈസ് സവോള നീളത്തിൽ എരിഞ്ഞതാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവാള ഒരുവിധം വഴണ്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ സവാളൊക്കെ നന്നായിട്ട് തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലോട്ട് ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ഒരു ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട് ചെറിയ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ വലിയ തക്കാളിയെ കാരണം ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് ഉടഞ്ഞ് കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിൽ ചേർക്കുന്നത് മല്ലിപ്പൊടി ഞാൻ കുറച്ചധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികൾ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നേരം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് പിന്നെ ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് നമുക്ക് ഈ മസാലയിൽ നന്നായിട്ട് ഞണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതൊരു നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഞണ്ടിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് മസാലയൊക്കെ ഞണ്ടിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് തന്നെ പിടിക്കും. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്.
ഇപ്പം ആ ഞണ്ടിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അതൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്കിതിലോട്ട് ആ ഞണ്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഒരു അര മുക്കാൽ കപ്പോളം വെള്ളമുണ്ട്, അത് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഞണ്ട് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ട് ഞണ്ടൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടുന്നവരെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉപ്പ് നോക്കുന്നുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ചേർക്കുക. വറ്റി വരുമ്പോൾ ഉപ്പ് നന്നായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞണ്ട് നന്ന നമ്മളുടെ ഞണ്ട് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting.